ഈ വാർത്ത നിങ്ങൾ തന്നാലേ കൊടുക്കൂ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് ആണ്.
അത്
നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന
അല്ല, ഇന്ന് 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 ഇന്നലെ രാവിലെ എസ് എഫ് ഐക്കെതിരെ നിങ്ങൾ കൊടുക്കുമ്പോ ആരെങ്കിലും തന്നിട്ടാണോ കൊടുത്തത്?
അല്ല, നമുക്ക് വിവരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ തരത്തില്ലല്ലോ.
അല്ല, കൃത്യമായിട്ട് arsho ഈ വിഷയം ഫേസ്ബുക്കിലൂടെ തന്റെ കുറിപ്പിലൂടെ അറിയിച്ചപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാ മാധ്യമങ്ങളും കൃത്യമായി കൊടുക്കുന്നുണ്ട്.
കൃത്യമായി കൊടുക്കും.
നിങ്ങളൊരു വിവരം നിങ്ങൾ അറിയുമ്പോൾ ആ ആ നിമിഷം തന്നെ കൊടുക്കുന്നുണ്ടല്ലോ.
ഇവിടെ ആർഷോ ഒരു മുൻ ഭാരവാഹിയാണ്. കൃത്യമായിട്ട് arsho അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ അതെ,
അത് അത് ഏത് മാധ്യമം കൊടുക്കാത്തതെന്ന്
ആ ഒരു മിനിറ്റ്, ഞാൻ പൂർത്തീകരിച്ചോട്ടെ. ആ നിമിഷത്തിൽ തന്നെ എല്ലാവരും ഈ
ഏതാണ്
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടാണ്.
വാർത്ത കൊടുത്തിട്ടുണ്ട്.
എന്നാൽ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. arsho ഇങ്ങനെ കെ എസ് യു പ്രവർത്തകരെന്ന് പറഞ്ഞ് ചിത്രം സഹിതം നമ്മൾ
arsho K S U പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ കെ എസ് യു പ്രവർത്തകനാവുന്നുള്ളൂ.
അത് നിങ്ങളെ നിങ്ങൾ പറഞ്ഞല്ലോ, തന്നാ കൊടുക്കുന്നില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട രൂപത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇത് ആർക്കൊക്കെ കൊടുത്തത്?
ഇനി നിങ്ങൾക്ക് വേണേൽ നിങ്ങൾക്കും ഇപ്പം വേണേൽ തരാം ഓരോ കോപ്പി.
അല്ല, ഇപ്പൊ അങ്ങനല്ല,
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരല്ലേ?
അങ്ങനെ തന്നെയാണ്.
അപ്പോ അങ്ങനെയാവുമ്പോ ഞങ്ങൾ വാർത്ത തന്നാലേ നിങ്ങൾ കൊടുക്കൂ എന്ന ടൂണിലല്ലേ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്ന് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് വിവരം കിട്ടുന്ന അനുസരിച്ച് വസ്തുതാപരമായ വിവരമാണെങ്കിൽ അത് കൊടുക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, വസ്തുതാപരമായ വിവരമാണല്ലോ ഇത്, അല്ലേ?
ഈ വിവരം ഇപ്പോഴാ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സാധനം തരുന്നു, ഈ സാധനം ആ ഒറ്റ മിനിറ്റ്, ഞാൻ ഒറ്റ വരി പറഞ്ഞോട്ടെ, ഒറ്റ വരി പറഞ്ഞോട്ടെ.
ഇന്നലെ രാവിലെ എട്ട് മണി തൊട്ട്, അല്ല ഒരു കാര്യം കൂടി, ഇന്നലെ രാവിലെ എട്ട് മണി തൊട്ട് ഈ നിമിഷം വരെയും നിങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ പേരുപയോഗിച്ചത് ആരെങ്കിലും വിവരം തന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
ഒറ്റ അല്ല, അവിടെ ഈ പറയുന്ന അഭിരാജ് അവിടെ യൂണിയൻ ജനറൽ സെക്രട്ടറി അല്ലേ?
അല്ലാന്ന് ഞങ്ങൾ ഇതുവരെ എവിടെയും പറഞ്ഞോ?
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അതാ അതിലൊന്നും ഞങ്ങൾ വേറെ അഭിപ്രായമൊന്നും പറഞ്ഞല്ലോ.
അത് അത് പ്രിൻസിപ്പാൾ സാക്ഷ്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തി.
അർത്ഥം
അപ്പോ ഈ
ഈ സാ നിങ്ങൾ
ഉത്തരവാദിത്തപ്പെട്ട
സാക്ഷ്യപ്പെടുത്തലൊക്കെയും ഈ സാക്ഷ്യപ്പെടുത്തലൊക്കെയും
ഉത്തരവാദിത്തപ്പെട്ട എസ് എഫ് I സംസ്ഥാന സെക്രട്ടറി
ആ
അതെ
അല്ലേ?
പ്രിൻസിപ്പാളാണ്.
ഈ സാക്ഷ്യപ്പെടുത്തൽ
അതായത് നമ്മളെ
എസ് എഫ് I സംസ്ഥാന സെക്രട്ടറി അല്ലേ?
അതായിരിക്കുന്ന ഇയാൾ രാവിലെ എട്ട് മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഈ പ്രസ് മീറ്റ് നടത്തുന്ന ഈ സമയം വരെയും എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള പി എം arsho ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊന്ന് വാർത്തയാക്കാൻ എന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്തിയിരിക്കും.
ചില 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 കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചില ചില കാര്യങ്ങൾ ചില താമസിച്ച് കിട്ടുന്നു.
അല്ല അല്ല നിങ്ങൾ അല്ല അങ്ങ് താമസിച്ചൊന്നല്ല സാർ, ഏ നിങ്ങൾ ഇനി ന്യായീകരിക്കല്ലേ.
അത് ഒരാൾ
പൂർവ്വകാല വിദ്യാർത്ഥി പൂർവ്വകാല വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തത് എട്ട് മണി തൊട്ട് ഇപ്പോ പി എം ആർഷോന്റെ പോസ്റ്റ്, ആ പോസ്റ്റ് ഒന്ന് എടുക്ക്. പി എം ആർഷോന്റെ പോസ്റ്റ് കൊടുത്ത ആ സമയം, ആ പോസ്റ്റ് ഞാൻ കൃത്യമായി കണ്ട് ഞാൻ അത് സ്റ്റാറ്റസ് വെച്ചിട്ടാണ് വരുന്നത്. ആ പി എം arsho post ഇട്ടതിന് ആ സമയത്തെ നിങ്ങൾക്ക് അറിയുന്നുള്ളൂ ഇയാൾ കെ എസ് യു ആണ്. അതിനുശേഷവും നിങ്ങൾ വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. പി എം arsho ഈ എട്ട് മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടോട്ട് പി എം arsho post ഇടുന്നത് വരെയും അതിനുശേഷവും നിങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇയാൾ പൂർവ്വകാല വിദ്യാർത്ഥി എന്നുള്ളതാണ്. അയാൾ കെ എസ് യുവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് ഒന്നും കൊടുക്കുന്നില്ല. രണ്ട് മണിക്കൂർ മുമ്പ് ആണ് പി എം arsho post ഇട്ടത്. ഇപ്പോൾ കൃത്യം നാല് മണി മുപ്പത്തൊമ്പത് മിനിറ്റ്, കൃത്യം പറഞ്ഞാൽ രണ്ട് മണി മുപ്പത്തൊമ്പത് മിനിറ്റിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. ഈ അറസ്റ്റ് നടന്നത് രാവിലെ എട്ട് മണിക്ക്. എട്ട് മണിയും രണ്ട് മണിയും തമ്മിലുള്ള ദൂരം എത്രയാണ്? എന്താണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, നിങ്ങളുടെ വൈകിച്ചയും നിങ്ങളുടെ അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളത് കൃത്യമായി ഇവിടെ ബോധ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഞാനോ അല്ലെ പ്രസിഡന്റ് ആയിട്ടുള്ളവരോ ഇവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതും കാത്താണ് കേരളത്തിലെ മാധ്യമങ്ങൾ വിവരങ്ങൾ നൽകാൻ ഇരിക്കുന്നത് എന്ന തലത്തിലേക്ക് നിങ്ങൾ തന്നെ പറയുന്നിടത്ത് ഈ വാർത്താ മാധ്യമ ചർച്ചയിൽ നിന്നോ ഈ പറയുന്ന നിങ്ങളിൽ നിന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു നീതി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ശരിയായ നിലപാട് നിങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്ന് ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിലും ഇനി വിശ്വാസമുണ്ടാവില്ല.